പോസ്റ്റ്മോർട്ടം ഒഴിവാക്കണം. ചില കേസുകളിലൊക്കെ അങ്ങനെ ഒഴിവാക്കി കൊടുക്കാറുണ്ട്. നമ്മൾ നാട്ടിലും നാട്ടും പുറത്തുമൊക്കെ അങ്ങനെ ചില മരണങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്കറിയാതെ അങ്ങനെ ഒരു ദുരൂഹതയെന്നുള്ള മരണമല്ല, പക്ഷേ അതിൻ്റെ ഒരു പ്രൊസീജിയർ അനുസരിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഘട്ടമൊക്കെ വരുമ്പോൾ ആളുകൾ നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരോ ഒക്കെ ഇടപെട്ടിട്ട് അത് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തും, അങ്ങനെ ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇയാൾ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നടത്തി, ഈ മൊഴിയും ഇയാൾ ഈ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാനുള്ള ശ്രമങ്ങളും നടത്തി എന്ന് കണ്ടപ്പോൾ പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി, ഇയാളോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ആദ്യമൊന്നും ഇയാൾ ഇത് സമ്മതിച്ചില്ല. ശാസ്ത്രീയ പരിശോധനയിലേക്ക് പോലീസ് കടന്നു. ആ ശാസ്ത്രീയ പരിശോധനയിലേക്ക് കടന്നപ്പോൾ വീട്ടിൽ പരിശോധന നടത്തി. അപ്പോൾ അവിടെ നിന്ന് ഈ കാനുല സെറ്റ്, അതുപോലെ ഇഞ്ചക്ഷൻ ട്യൂബ്, മറ്റ് മെഡിക്കൽ ഉപകരണങ്ങൾ ഇതെല്ലാം പോലീസ് കണ്ടെത്തി. അപ്പോഴും പോലീസ് ചോദിക്കുന്ന, ഇയാളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളുടെ ഭാര്യയുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഈ അനസ്തറ്റിക് മരുന്ന് കണ്ടെത്തിയത്? അതിനുത്തരം പറയാൻ ഇയാൾക്ക് പറ്റുന്നില്ല. പോലീസിൻ്റെ ഒരു അന്വേഷണ രീതിയൊക്കെ മാറി. ഇയാളുടെ വീട്ടിൽ നിന്ന് ഈ ഉപകരണങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നു, ഇങ്ങനെ ഒരു മൊഴിയുമുണ്ട്. പിന്നെ ഇയാൾ പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കാൻ വേണ്ടി അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് പോലീസിന് സംശയം ബലപ്പെട്ടു. അപ്പോൾ പോലീസ് ഇയാളെ ചില കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അയാളെ പൂട്ടി.